ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നൈറ്റിയുടെ സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് നെക്കാണ് ആദ്യം കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനായിട്ട് നല്ലൊരു പീസ് തുണി എടുത്തിട്ടുണ്ട്. ഒരു 14 ഇഞ്ച് നീളവും ഒരു 10 ഇഞ്ച് വീതിയുള്ളൊരു തുണി എടുക്കുക. അതിനുശേഷം ദേ ഇതുപോലെ ഒന്ന് മടക്കിയ ശേഷം നമ്മൾ ഈ ഒരു ഫ്രണ്ട് പീസ് നൈറ്റിയുടെ അടിയിലേക്ക് നമ്മൾ വെക്കുക കേട്ടോ. അപ്പോൾ ഒരു അജ്രക് പ്രിൻ്റ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു കളറിലേക്ക് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും, ശരിക്ക് നല്ല രസമുണ്ടാവും ആ ഒരു പ്രിൻ്റ് അതിലേക്ക് വരുമ്പോൾ. ഇപ്പം ഇതിൽ റെഡും ബ്ലാക്കൊക്കെ ഈ ഒരു പ്രിൻറ്റിലുള്ളതുകൊണ്ടാണ് ഞാൻ ആ ഒരു പ്രിൻ്റ് എടുത്തത് കേട്ടോ, അജ്രക് പ്രിൻറ്റിൻ്റെ മെറ്റീരിയൽ. ഇനി നമുക്ക് ഓൾ നെക്ക് 2.5 ഇഞ്ച് കഴുത്തിൻ്റെ അകലം 5 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതൊരു ഫ്രണ്ട് നെക്കാണിത്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓണത്തിന് ഇതുപോലെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല കാശ് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് സമയം കൂടിയേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷം നമ്മൾ നോക്കി അതിൻ്റെ ഷോൾഡർ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. കാരണം അത് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഞാൻ ഒരേ അളവിൽ തന്നെയാണ് കഴുത്ത് ഇറക്കം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെയാകുമ്പോൾ എന്താ പ്രശ്നം പറഞ്ഞാൽ ഫ്രണ്ട് അത് മുകളിലേക്ക് കയറി പോകാന്നുള്ള പ്രശ്നം വരില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് നോക്കിക്കേ, ഇതിൻ്റെ അടിയൊന്ന് കറക്റ്റാക്കി നമുക്കൊന്ന് കട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് ഇനി എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ നിവർത്തുമ്പോൾ ഇതുപോലെ കിട്ടും. നമുക്കിതിൻ്റെ 3 സൈഡും ഒന്ന് മടക്കിയടിച്ച് കൊണ്ടുവരാം. ഒരു തവണ ഉള്ളിലോട്ട് മടക്കിയടിച്ചാൽ മതി, വക്കടിക്കുക എന്ന് പറയില്ലേ, അപ്പോൾ വക്കടിച്ച് നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ അതേ വക്കടിച്ച് കഴിഞ്ഞിട്ടുണ്ട്, തീർന്നിട്ടില്ല. ഇനി നമുക്കിതിന് ശേഷം നൈറ്റി കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് പീസ് ഉണ്ടാവും. അപ്പോൾ ആ ബാലൻസ് പീസ് നിന്നും ഒരു 1.5 ഇഞ്ച് വീതിയുള്ള കുറച്ച് നീളത്തിലുള്ള തുണി എടുക്കുക. സാധാരണ തുണി, ക്രോസ് പീസ് അല്ല കേട്ടോ. അതെടുത്തിട്ട് നമുക്ക് ഡിസൈൻ കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് കറക്റ്റ് ഇതിൻ്റെ അടിയിൽ സെൻറ്ററിൽ ഒരു മാർക്ക് കൊടുക്കുക കേട്ടോ. കറക്റ്റ് സെൻറ്ററിൽ ഒരു മാർക്കൊന്ന് അടിയിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്കെയിൽ വെച്ചിട്ട് നമുക്ക് ലെഫ്റ്റിൽ നിന്നും റൈറ്റിൽ നിന്നും നടുക്കേക്കൊരു വി പോലെ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. അതിപ്പോൾ നിങ്ങളുടെ അളവിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാം. അതിനൊന്നും മെഷർമെൻറ്റും കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ ഐഡിയാസിനനുസരിച്ച് ഇതുപോലെ 2 ലൈൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഒരു 1.5 ഇഞ്ച് വീതിയുള്ള നീളത്തിലുള്ള പീസ്, സ്ട്രെയിറ്റ് ആയിട്ടുള്ള പീസാണ്, ക്രോസ് പീസല്ല. അപ്പോൾ ആ 1.5 ഇഞ്ച് വീതിയുള്ള തുണിയെ നമ്മൾ രണ്ടറ്റവും ദേ ഇതുപോലെ ആദ്യം ഒന്ന് മടക്കി, ഒന്നൊന്ന് മടക്കി, വീണ്ടും ഒന്ന് മടക്കിയ ശേഷം നേരെ നമ്മൾ ഈ ലൈനിൽ വെച്ചിട്ട് ആ ഒരു വി ഷേപ്പിൽ കൂടെ അടിച്ചു പോകുക. സിമ്പിൾ ഡിസൈൻ, പക്ഷെ നല്ല ഭംഗിയുണ്ടാവും. എന്തായാലും നമുക്ക് ഇങ്ങനത്തെ ഒരു പ്രിൻ്റ് അതിലേക്ക് ചേർക്കുന്ന സമയത്ത് നല്ല കോൺട്രാസ്റ്റ് കളർ മെറ്റീരിയൽസ് ആണെങ്കിൽ നല്ല കാശ് കിട്ടും. നമുക്കിതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആരെങ്കിലും വരുമ്പോഴാണെങ്കിൽ ആ നൈറ്റിയാണെന്ന് പറഞ്ഞാൽ മാറ്റിയിട്ട് വേറെ ചുരിദാർ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഗസ്റ്റൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് ഇത് തന്നെ മതി. ഇത് കണ്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വന്ന് ഇവിടെ അടിയിലെത്തുന്ന സമയത്ത് അതിനൊന്ന് മടക്കുക. മടക്കുമ്പോൾ അതൊരു വി ഷേപ്പിൽ കിട്ടും നമുക്ക്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നേരെ ഇപ്പുറത്തേക്ക് വെച്ചിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇപ്പുറത്ത് വരുമ്പോൾ ആ ഒരു വീൻ്റെ അവിടെ എത്തുമ്പോൾ, അതായത് ആ ഒരു വി കഴിയണ സമയത്ത് എക്സ്ട്രാ ഉള്ള ആ ഒരു പീസ് തുണി അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ആ തുമ്പൊന്ന് മടക്കി വെച്ചിട്ട് ആ ഒരു കഴുത്തിൻ്റെ പീസിനോട് ചേർത്ത് വെച്ചിട്ട് അടിക്കുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ വെച്ച് ചെയ്തു വരാം.
അപ്പോൾ ഇതിൻ്റെ സ്ലീവിൻ്റെ ഡിസൈൻ ഞാനിത് വീഡിയോ ഇട്ടിട്ടില്ല. സ്ലീവിൻ്റെ ഡിസൈന് ഉണ്ട് ഇതിന്. സ്ലീവ് ഡിസൈൻ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ നോക്കിക്കേ, ഇത് ഇതിൻ്റെ എക്സ്ട്രാ കട്ട് ചെയ്തിട്ട് നേരെ അതെ ഇതുപോലെ മടക്കി അതിനോട് ചേർത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്, പക്ഷേ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഓണത്തിന് ഇതുപോലെ അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു എക്സ്ട്രാ ക്യാഷ് കിട്ടും, ഉറപ്പാണ്. സാധാരണ നൈറ്റിയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു നൈറ്റിയാണത്. പ്രത്യേകിച്ച് ഇത് ചുരിദാർ പോലെ തന്നെ ഉള്ള ഒരു നൈറ്റിയാണ്. അതിനുശേഷം നമ്മൾ ഇതിനെന്ത് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മുടെ നൈറ്റിയുടെ ഉൾവശം എടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ നമ്മൾ ഈ ഒരു കഴുത്തിൻ്റെ പീസ് എടുത്ത് വെക്കുക. ഇപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഞാൻ ലാസ്റ്റ് അയച്ചിട്ടാണ്, സ്റ്റിച്ചിങ് വീഡിയോ ആകാൻ ഒരു കുറച്ച് ലേറ്റായി പോയി, അതുകൊണ്ടാണ്. അപ്പോൾ ഇതേ നോക്കിക്കേ, നമുക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച ശേഷം കഴുത്തിൻ്റെ യുവിൻ്റെ അവിടെ ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് ചുറ്റും ഒന്ന് അടിച്ചു കൊടുത്തിട്ട് കൊണ്ടുവരാം. അപ്പം ഞാനത് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിനെ നേരെ നല്ല വശത്തേക്ക് നമുക്ക് തിരിച്ചിടാം ഈ ഒരു ബോർഡറിനെ. അപ്പോൾ ഇതിനെങ്ങനെ ആക്കിയിട്ട് അത് ഇങ്ങനെ വെക്കുമ്പോൾ കറക്റ്റായിട്ട് വരും. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കറക്റ്റാക്കി വെച്ചിട്ട് നമുക്കൊന്ന് ദേ കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം കഴുത്തിൻ്റെ യുവും അതേപോലെ തന്നെ ആ ബോർഡറിൻ്റെ എൻഡ് വശവും നൈറ്റി പീസിനോട് ചേർത്ത് വെച്ചൊന്ന് അടിച്ചു കൊടുക്കാം. കണ്ടോ. അപ്പം ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നു, അതും ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ഒരു നോട്ട് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നൈറ്റിക്ക് സാധാരണ ഒരു റിബൺ വെച്ച് നോട്ട് കൊടുക്കില്ല, അതുപോലെ ഞാൻ നോട്ട് കൂടി സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്ലീവാണ്. ഞാനിപ്പോൾ സ്ലീവ് ജോയിൻ ചെയ്ത് ബാക്കും ഷോൾഡറൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് നെക്കും ഷോൾഡറൊക്കെ ചെയ്ത് ഇനി ഞാൻ ഈ സ്ലീവ് ഇതിലേക്ക് വെക്കാൻ പോവുകയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സ്ലീവ് രണ്ട് സ്ലീവും അറ്റാച്ച് ചെയ്യുക. സ്ലീവിൻ്റെ ഡിസൈന് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇതുപോലൊരു ഡിസൈനാണ് നമ്മൾ സ്ലീവിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇത് നമ്മൾ നേരെ ഇതിലേക്ക് അങ്ങോട്ട് അറ്റാച്ച് ചെയ്തിട്ട് രണ്ട് സൈഡും കൂട്ടിയടിക്കുക, അടിമടക്കടിക്കുക, ഇത്രയേ ഉള്ളൂ സംഭവം കേട്ടോ. ബാക്ക് നെക്കും ചെയ്തു, ഷോൾഡറൊക്കെ കൂട്ടി അടിച്ച് വെച്ചിരിക്കണം. ഇനിയിപ്പോൾ ഇതിലേക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യുക, രണ്ട് സൈഡും കൂട്ടിയടിക്കുക, നൈറ്റിയുടെ കാലിൻ്റെ അവിടെയുള്ള അടി മടക്കി ഒന്ന് റൗണ്ടൊന്ന് മടക്കി അടിച്ചിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇതേ നമ്മുടെ നൈറ്റി, ഇത് ഫുൾ നൈറ്റിയാണ്, ഫ്രോക്ക് നൈറ്റി അല്ല, അത് ഫുള്ളായിട്ടുള്ള നൈറ്റിയാണ്. അപ്പോൾ കണ്ടല്ലോ, അതെ ഇത് നമുക്ക് ഫ്രോക്ക് നൈറ്റിയിലും ചെയ്തെടുക്കാൻ പറ്റും ഈ ഒരു ഡിസൈന്. ഇത് സ്ലീവ് ലെങ്ത്ത് കാണുമ്പോൾ ഷോർട്ടാണെങ്കിലും 7.5 ഇഞ്ച് ലെങ്ത്ത് സ്ലീവിനുണ്ട് കേട്ടോ. അപ്പോൾ സ്ലീവ് ലെങ്ത്ത് ചെറുതല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്, അതിപ്പോൾ ബോക്സിൽ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോ ആയിട്ട് വരാം.